LDC പരീക്ഷ കുറച്ച് കാലം സംസാരിച്ചല്ലോ നമുക്ക്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ LDC പരീക്ഷ 14 ജില്ലകളിലെ ആൾക്കാർ എഴുതിയല്ലേ? ഓരോ ജില്ലയിലും ആർക്കായിരിക്കും ഒന്നാം റാങ്ക് വരുന്നത്? ആർക്കായിരിക്കും? ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഞാൻ എഴുതുന്ന ജില്ലയിൽ എനിക്കായിരിക്കും ഒന്നാം റാങ്ക് കിട്ടുന്നതെന്ന്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്നാം റാങ്ക് കിട്ടുന്നതിനെക്കുറിച്ച്? എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു 99% ആൾക്കാരും അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടേ ഉണ്ടാവത്തില്ല. അതിന് കാരണം എന്താണെന്നറിയാമോ? കാരണം ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ജില്ലയിൽ 1 ലക്ഷം അപേക്ഷ ഉണ്ടെന്ന് വെച്ചോ. നമ്മൾ ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി 99,999 ആൾക്കാരും നമ്മളെക്കാളും ബെറ്റർ എന്നാണ്. നമ്മൾ ഒരു കയ്യാലപ്പുറത്തൊരു തേങ്ങയാണ്, ദൈവമേ കിട്ടൂ ഇല്ലേ, അങ്ങനെ ഒരു അവസ്ഥയാണ്. അത് നമ്മൾ നമ്മളെ തന്നെ സ്വയം എന്ത് ചെയ്യുന്നു, വില കുറച്ച് കാണുന്നു. മനസ്സിലായ? 10ാം ക്ലാസ് പാസ്സായ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷ തന്നെയാണ് LDC പരീക്ഷ. 10ാം ക്ലാസ് വരെ നമ്മൾ പഠിച്ച കാര്യങ്ങളും പിന്നെ അല്ലാതെ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളും നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? LDC പരീക്ഷ എടുക്കാൻ പറ്റും. ഈ പരീക്ഷയെ നമ്മൾ ഭയങ്കര വലിയ സംഭവമായിട്ട് കാണും. ഈ പരീക്ഷയെ നമ്മൾക്ക് പറ്റാത്ത, നമ്മളെ കൊണ്ട് ഒരിക്കലും സാധിക്കാത്ത ഒരു വലിയൊരു ബാലി കേറാ മലയായിട്ട് നമ്മൾ എന്ത് ചെയ്യും, കാണും. അതൊരു പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ റാങ്ക് കിട്ടുന്നത് ചിന്തിക്കാൻ പോയിട്ട് ജോലി കിട്ടുന്നത് പോലും ചിന്തിക്കാൻ പറ്റാത്തത്. ഒന്ന് സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് പഠിക്കാൻ ഇന്ന ഇന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് നന്നായി പഠിച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി നന്നായി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് റാങ്ക് എടുക്കാൻ പറ്റും. പറ്റത്തില്ലേ? പറ്റത്തില്ല. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന ഇന്ന കാര്യങ്ങൾ സിലബസ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റാങ്ക് എടുക്കാൻ പറ്റും എന്നൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? അത് ചിന്തിക്കണം. ചിന്തിക്കേണ്ട സമയമാണിത്. നമ്മുടെ റാങ്ക് നമ്മൾ തന്നെ ഇപ്പോഴിതാ ഇവിടെ പറഞ്ഞു വെച്ച് പോകണം, ഞാൻ ഇന്ന ജില്ലയിൽ ഇന്ന റാങ്ക് വാങ്ങും. അപ്പം അതൊരു ചലഞ്ചായിട്ട് നമ്മൾ ഇടുകയാണ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പോയിന്റ് കിട്ടിയാ നിങ്ങൾക്ക്. അതായത് തിരുവനന്തപുരം ജില്ലയിൽ ഒന്നാം റാങ്ക് ഞാൻ വാങ്ങുമെന്നും പറഞ്ഞിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ ഞാനൊരു കമൻറ്റ് ഇടുകയാണ്. ആ കമൻറ്റ് ഇടുന്നത് നമുക്കൊരു ചലഞ്ചാണ്. നിങ്ങൾക്ക് കാര്യം കിട്ടിയല്ലോ. ആ ചലഞ്ചായിട്ട് നമ്മൾ ഏറ്റെടുക്കണം. അപ്പം നമുക്കൊരു ഫയർ വരും, ഞാൻ ഇങ്ങനെ അവിടെ പറഞ്ഞിരിക്കുകയാണ്, അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതൽ ആ ഒന്നാം റാങ്കിലേക്കുള്ള ലക്ഷ്യം നമ്മൾ എന്ത് ചെയ്യണം, നേടിയെടുക്കാൻ ശ്രമിക്കണം എന്നൊരു ബോധം നമുക്ക് വരും. APJ Abdul Kalam ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയാവോ? നമ്മളെയൊക്കെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചൊരു മനുഷ്യനല്ലേ APJ Abdul Kalam. അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, ചെറിയ ലക്ഷ്യങ്ങൾ കാണുന്നത് കുറ്റകൃത്യമാണ്. മനസ്സിലായ? ചെറിയ ലക്ഷ്യം വെക്കുന്നത് കുറ്റകൃത്യമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ അർത്ഥം എന്താ? നമ്മളെപ്പോഴും വലിയ വലിയ കാര്യങ്ങൾ ലക്ഷ്യം വെക്കണം. വലിയ വലിയ കാര്യം ലക്ഷ്യം വെച്ച് തന്നെ മുന്നോട്ട് പോകണം. അപ്പം നമ്മൾ ഒരു പരീക്ഷ, LDC പരീക്ഷ, ഇപ്പം തിരുവനന്തപുരം ജില്ലയിലോ എറണാകുളം ജില്ലയിലോ കൊല്ലം ജില്ലയിലോ കോട്ടയം ജില്ലയിലോ ഏത് ജില്ലയിൽ എഴുതിയാലും ആ ജില്ലയിലെ ആദ്യത്തെ റാങ്ക് എനിക്കായിരിക്കും. അങ്ങനെ നമ്മൾ ചിന്തിച്ചു നോക്കി. അപ്പം നമുക്ക് കൂടുതൽ വാശി വരും, കൂടുതൽ ഫയർ വരും. കൂടുതൽ വാശിയും കൂടുതൽ ഫയറും വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? കൂടുതൽ ആത്മാർത്ഥത കാണിക്കും. കൂടുതൽ ആത്മാർത്ഥത കാണിക്കും, നമ്മളത് പഠിക്കും.
നിങ്ങളിപ്പോഴും അയ്യോ കിട്ടുമോ എന്തോ, അവിടെ ഇങ്ങനെ മറ്റേ നിയമനമൊക്കെ കുറവെന്നും പറഞ്ഞുകൊണ്ട് വാർത്തയൊക്കെ വരാണ്, പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല, എന്നാലും ഞാനൊന്ന് നോക്കാം, കിട്ടുകയാണെങ്കിൽ കിട്ടട്ട്, ആ ഒരു മൈൻഡിലിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ ഒന്നാം റാങ്കൊക്കെ വാങ്ങുന്ന ആൾക്കാർ എന്തായാലും 14 ജില്ലയിൽ ഒന്നാം റാങ്കുകാരുണ്ടാവുമല്ലോ. ഈ ഒന്നാം റാങ്ക് വാങ്ങുന്ന ആൾക്കാർ ചിലപ്പോൾ ഈ വീഡിയോ പോലും കാണില്ല. അവ അവൻ്റെ കാര്യം നോക്കി എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. മനസ്സിലായ? അപ്പോൾ ആ ഒരാളെടുത്ത് നമ്മൾ കോമ്പീറ്റ് ചെയ്യണം. മനസ്സിലായ? ആ ഒരാളെടുത്ത് നമ്മൾ മത്സരിക്കണം, അവനെ തോപ്പിച്ച് ഒന്നാം റാങ്ക് അടിക്കണം. അല്ലാതെ ചുറ്റും നടക്കുന്ന വിഷയങ്ങളൊക്കെ അവിടെ നിയമനം നടക്കുന്നില്ല, ഇവിടെ നിയമനം നടക്കുന്നില്ല, അതാണ് ഇതാണ്, കുറേ നെഗറ്റീവൊക്കെ എടുത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ അപ്പോഴും ആലോചിക്കേണ്ടത്, പരീക്ഷ കഴിയുമ്പോൾ എല്ലായിടത്തും ഒന്നാം റാങ്കുകാരുണ്ടാവും. ആ ഒന്നാം റാങ്കുകാരൻ ഇതൊന്നും ഫോക്കസ് ചെയ്യാതെ ഇരുന്ന് പഠിക്കുന്നുണ്ടാവാം. അപ്പം അത് നിങ്ങളായി മാറാനാണ് ഞാൻ പറയുന്നത്. നന്നായി പഠിച്ച് എല്ലാവർക്കും ജോലി കിട്ടും, നന്നായി പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും കേട്ടോ, അതിൽ വേറെ ഡൗട്ടൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ പിള്ളേരെ, നന്നായി പഠിക്കുക, വലിയ ലക്ഷ്യം വയ്ക്കുക.